അല്ലല്ല, ഇത് പോറ്റിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലല്ലോ. ഇത് അതിന് പോറ്റിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് അന്നത്തെ ദേവസ്വം ബോർഡും അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. എല്ലാ കാര്യങ്ങളും എല്ലാത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. ഇവിടെ നിന്ന് ദ്വാരപാലക വിഗ്രഹം ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു മാസവും 9 ദിവസത്തിനും ശേഷമാണ് ചെന്നൈയിൽ എത്തിച്ചേർന്നത് എന്നറിയണം. അപ്പോൾ ഈ 39-40 ദിവസം ഈ ദ്വാരപാലക വിഗ്രഹം എവിടെയായിരുന്നു? അയ്യപ്പൻ്റെ സ്വത്താണ്, വിശ്വാസികളവിടെ സമർപ്പിച്ചിട്ടുള്ളതാണ്. അത് കൊണ്ടുപോയി നാട് മുഴുവൻ പ്രദർശിപ്പിച്ച് അത് പണമാക്കി മാറ്റി. ഹൈക്കോടതിയുടെ വിധിയുണ്ട് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ലെന്ന്. ദേവസ്വം മാനുവലുണ്ട്, ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോകാൻ പാടില്ലെന്ന്. ഇതിനെല്ലാം കൂട്ടു നിൽക്കുകയാണ്. അപ്പോൾ ദേവസ്വം ബോർഡാണ് പ്രതിയായത്. പിന്നെ ദേവസ്വം ബോർഡ് പ്രതിയാണ്, അന്നത്തെ പ്രസിഡന്റും മെമ്പർമാരും എല്ലാം പ്രതികളാണ്. ഇതെല്ലാം പിന്നീട് അറിഞ്ഞിട്ടും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ഇതെല്ലാം മൂടി വെച്ചു, പുറത്തറിയുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി എന്തുകൊണ്ട് ക്രിമിനൽ പ്രൊസീഡിങ്സ് സ്വീകരിച്ചില്ല? എടുക്കാമായിരുന്നല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുങ്ങിയാൽ ഇവരെല്ലാവരും കുടുങ്ങും എന്നിവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് കൂടി ചെയ്തു. കൊടുത്തത് മുഴുവൻ ചെമ്പ് പാളിയാണെന്ന് എഴുതി കൊടുത്തു, എല്ലാം ചെയ്തു കൊടുത്തു. എന്നിട്ട് ഇപ്പോൾ ഇവരെന്ത് ചെയ്തു? ആരും അറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും ഇത് പുറത്തേക്ക് കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശി വീണ്ടും കട്ടെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് നടത്തിയത്. അത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്ന് അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി വിധി കൃത്യമാണ്. 2025 ജൂലൈ 30-ാം തീയതി തിരുവാഭരണം ദേവസ്വം കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന്. കോടതി ചോദിക്കുകയാണ്. 7 ദിവസം കഴിഞ്ഞപ്പോൾ 7-ാം തീയതി 8-ാം തീയതി വീണ്ടും കത്താണ്, മലക്കം പറഞ്ഞു ദേവസ്വം കമ്മീഷണർ. 21-ാം തീയതിയിലത്തെ മൂന്നാമത്തെ കത്തി പറഞ്ഞിട്ടുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ടു. ഇപ്പം മാന്യം ചമയുന്ന ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ഇത് പൂശാൻ കൊടുക്കണമെന്ന് പറഞ്ഞത് എന്താ? വീണ്ടും കക്കാൻ വേണ്ടിയിട്ടാണ്, വീണ്ടും കക്കാൻ വേണ്ടിയിട്ടാണ്. കോടതി ഇടപെട്ട് അയ്യപ്പൻ ഇടപെട്ടില്ലെങ്കിൽ ഇത് വീണ്ടും പോയേനെ, ഇതും പോയേനെ, അയ്യപ്പൻ്റെ തങ്കവിഗ്രഹവും പോയേനെ, ഇത് രണ്ടും കൊണ്ടുപോയേനെ ഇവന്മാർ.